കഴിഞ്ഞ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ 35-ാമത്തെ വയസ്സിൽ നടന്നിരുന്ന കഅബ പുനർനിർമ്മിക്കുന്ന സംഭവമാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ നബി തങ്ങൾ 30 വയസ്സ് 35 വയസ്സൊക്കെ പൂർത്തിയായി അവിടുന്ന് ജീവിക്കുന്നതിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാവലിലായിട്ടാണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മോശപ്പെട്ട ഒന്നിലും തങ്ങൾ ബന്ധപ്പെട്ടിരുന്നില്ല എന്ന് മാത്രമല്ല, നല്ല എന്ത് കാര്യമുണ്ടോ അതിലൊക്കെ തങ്ങളുടെ സാന്നിധ്യവും പങ്കാളിത്തവും വളരെ കാണാൻ കഴിഞ്ഞിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ വലിയ ഫശബ്ബ ഫി ഉസ്മത്തില്ലാഹി തആല മഹ്ഫൂദൻ മിൻ കുല്ലി ശർ, സർവമാന ഷർറുകളിൽ നിന്നും സുരക്ഷിതരായിക്കൊണ്ട് സൂക്ഷിക്കപ്പെട്ടുകൊണ്ടാണ് തങ്ങൾ ജീവിച്ചിരുന്നത്. മാത്രമല്ല അവിടുത്തെ സ്വഭാവ മഹിമകൾ പറയുന്നതായിട്ട് കാണാൻ കഴിയും. അവിടുന്ന് യക്സിബുൽ കല്ല, പാവങ്ങളായ ആളുകൾക്ക് കൊടുക്കും, ധാരാളം കൊടുക്കും, അവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുമായിരുന്നു. മാത്രമല്ല വയസുലി റഹിം, കുടുംബ ബന്ധങ്ങൾ ചേർത്തു. എവിടെയെങ്കിലും കുടുംബത്തിൽ ബന്ധങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ചേർത്തി വലിയ ബന്ധം ഉണ്ടാക്കിയെടുക്കുമായിരുന്നു. മാത്രമല്ല ഒരു വകയുമില്ലാത്ത യത്തീം അതുപോലെ തന്നെ വിധവകളൊക്കെ ആയ ആളുകൾക്ക് അവരുടെ ചെലവെല്ലാം തങ്ങൾ നോക്കുമായിരുന്നു. അതിഥികളെ സൽക്കരിക്കും. പ്രകൃതിനാശം സംഭവിച്ച എന്ന് പറഞ്ഞ ദുരന്തങ്ങൾ വല്ലതും സംഭവിച്ച ആളുകൾ അവർക്കെന്താണോ വേണ്ടത് അതൊക്കെ ചെയ്തു കൊടുക്കും. ഇങ്ങനെ നല്ലൊരു സ്വഭാവത്തിന്റെ ആളായിരുന്നു തങ്ങൾ എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ ഇതൊക്കെ പ്രവാചകനാകുന്നതിന് മുൻപുള്ള സംഭവങ്ങളാണ്. മോശപ്പെട്ട എന്തുണ്ടെങ്കിലും വൃത്തികേടുകളോടൊന്നും ഒരു താല്പര്യവും കാണിച്ചിരുന്നില്ല. അന്നത്തെ കാലം എന്ന് പറയുന്നത് വൃത്തികേടുകളിലും തോന്നിവാസങ്ങളിലും അധർമ്മങ്ങളിലും വാണുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അനുസരിച്ച് പല കാര്യങ്ങളും ദീനിന്റെ പലതും നമുക്കൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും ദീനനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ആളുകൾ വളരെ അത്യപൂർവമായിട്ടുള്ള ആളുകൾ മാത്രമാണ്. അങ്ങനെ നോക്കുമ്പോൾ ആ ആളുകളുടെ സ്ഥാനത്ത് എന്നല്ല, ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ അത് അനുസരിച്ച് ജീവിക്കാൻ എത്ര കണ്ട് പ്രയാസമുണ്ടാകും. ഉദാഹരണം കല്യാണം എടുക്കുക, ആ കല്യാണത്തിന് അനിസ്ലാമികമായിട്ടുള്ള എന്തെല്ലാം പ്രോഗ്രാമുകളുണ്ട് അതൊക്കെ മാറ്റിവെച്ച് ഇസ്ലാമിന്റെ തനതായ രൂപത്തിൽ നടത്തുന്ന ആളുകൾ വളരെ അത്യപൂർവമാണ്. ഇങ്ങനെ ഏത് വിഷയങ്ങളിലും ഒരു നാടിന്റെ അല്ലെങ്കിൽ ഒരു കാലത്തിന്റെ സ്റ്റാറ്റസ് അനുസരിച്ച് ജീവിക്കാണ്ട് തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായും മുക്തിയായിരുന്നു തങ്ങൾ എന്ന ചരിത്രത്തിൽ കാണാൻ കഴിയും. അവിടെ കാണാം, തങ്ങൾ മ്യൂസിക് ഒരിക്കലും തങ്ങളുടെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ കള്ള് തങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പാട്ട് കേട്ട് തങ്ങൾ രസിച്ചിട്ടുണ്ടായിരുന്നില്ല. പാട്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ കുറെ നന്മകളുടെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, തെറ്റുകൾ എന്തെല്ലാം ഉണ്ടോ, അതിലൊന്നും തങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല എന്നല്ല. ഫലം യുബാശിർ മിൻ ഹാദിഹിൽ ഉമൂരി അബദ, തങ്ങൾ ഒരിക്കൽ പോലും അത്തരം കാര്യങ്ങളുമായിട്ടൊരു ബന്ധം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ സംശുദ്ധരായി ജീവിക്കുന്നതിനിടയിൽ എല്ലാ ആളുകൾക്കും, ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഒക്കെ അറിയാം, ഇത് അവസാന പ്രവാചകനാണ്, അവസാന പ്രവാചകൻ വരാനായിട്ടുണ്ട്. നമ്മൾ നേരത്തെ മുമ്പ് പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാ ആളുകൾക്കും തങ്ങളെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പോലും ജൂതന്മാരായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകത്വം ഏറ്റെടുത്ത് ദൗത്യത്തിൽ വന്നപ്പോ തങ്ങളെ ഉൾക്കൊള്ളാതെ തങ്ങളിൽ വിശ്വസിക്കാതിരുന്നു എന്നതാണ് വലിയ ചരിത്രത്തോട് കാണിക്കുന്ന വലിയൊരു അക്രമം. കാരണം അതുവരെ റബീഉൽ അവ്വൽ മാസം തങ്ങൾ പിറവി കൊണ്ടപ്പോൾ ആ മനുഷ്യൻ ഒരു പ്രവാചകനാണ്, ആ കുട്ടി ഒരു പ്രവാചകനായിരിക്കും എന്നുള്ള തരത്തിലൊക്കെ സംസാരിച്ചപ്പോൾ ചരിത്രത്തിൽ കാണാൻ കഴിയും. സലമത്ത് ബിൻ സലാമ എന്നൊരു സഹോദരൻ, അദ്ദേഹം ബദർ പങ്കെടുത്ത സ്വഹാബിയാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇങ്ങനെ ജീവിച്ചിരിക്കുന്നതിനിടയിൽ തന്റെ അയൽവാസിയായ ജൂതനുണ്ടായിരുന്നു. അയൽവാസിയായ ജൂതൻ മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഇയാൾ ചോദിച്ചു, മരണത്തിന് ശേഷം ജീവിതം ഉണ്ടാകുമോ? അങ്ങനെ പറഞ്ഞു, മരണത്തിന് ശേഷം ജീവിതമുണ്ട്. അങ്ങനെ തെളിവ് വേണമല്ലോ, മരണത്തിന് ശേഷം ജീവിതം ഉണ്ടെങ്കിൽ എന്താണ് ഞാൻ തെളിവ്? അപ്പം പറഞ്ഞു, മക്കയുടെയും അതുപോലെ യമനിന്റെയും ഭാഗത്തേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, ആ ഭാഗങ്ങളിൽ നിന്ന് അവസാന പ്രവാചകൻ വരാനിരിക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴാണ് വരിക? അപ്പോ ഈ സലമത്തുൽ സലാമ എന്നവർ ആ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കുട്ടിയായിരുന്നു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു യുവാവിനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ ഈ മനുഷ്യന്റെ പ്രായമാകുന്ന സമയം ആ പ്രവാചകൻ വരുന്നതാണ് എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, മഹാനരാകുന്ന സലമത്ത് തങ്ങൾ പറയാണ്, ഞാൻ യുവാവായപ്പോ അന്ന് തങ്ങൾ മക്കയിൽ പ്രവാചക ദൗത്യം ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും കൂടെയുണ്ടായിരുന്ന ആളുകളൊക്കെ തങ്ങളെ വിശ്വസിച്ചു. കാരണം കാലങ്ങൾക്ക് മുമ്പേ ചെറുപ്പത്തിൽ ഈ ജൂതനായ പണ്ഡിതൻ എന്നോട് പറഞ്ഞിട്ട സത്യമാണത്. പക്ഷെ ഞാൻ അദ്ദേഹത്തിന്റെ അരികിൽ പോയി നോക്കുമ്പോൾ അയാൾ വിശ്വസിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, കാരണം കാലങ്ങൾക്ക് മുമ്പ് സംഭവിക്കുമെന്ന് ഒരു പ്രവാചകൻ വരാനുണ്ടെന്ന് കണക്ക് കൂട്ടി പറഞ്ഞ നിങ്ങളെന്തേ വിശ്വസിക്കാത്തത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാനായിട്ടില്ല, അത് ശരിയല്ല. നിങ്ങളില്ലേ അങ്ങനെ തള്ളി എല്ലാം കൊണ്ടും അറിയപ്പെട്ടിട്ട് പോലും തള്ളിക്കളയുക എന്നുള്ള ഒരു പ്രവർത്തനമായിരുന്നു അവർ ചെയ്തിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. പരിശുദ്ധമാക്കപ്പെട്ട അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഏത് പ്രവാചകന്മാർ അയച്ചപ്പോഴും മാ ബഅസല്ലാഹു നബിയൻ ഇല്ലാ അഖറ അലൈഹിൽ മീസാഖ്. മഹാനരാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള മഹാനരാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള സർവമാന പ്രവാചകന്മാരെ 1,23,000 39,000 24,000 പ്രവാചകന്മാർ ടോട്ടലുള്ളത്. അതിൽ തങ്ങൾ ഒഴിവാക്കിയാൽ ഉള്ള പ്രവാചകന്മാരോടൊക്കെ അല്ലാഹു തആല ഒരു കരാറെടുത്തിട്ടുണ്ട്, നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ പ്രവാചകനെ വഹുവ ഹയ്യുൻ ലയുഅ്മിനന്ന വലയൻസുറന്ന. മുഹമ്മദ് നബി നിങ്ങൾക്കിടയിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ആ മുഹമ്മദ് നബിയെ വിശ്വസിച്ചിരിക്കണം. മാത്രമല്ല വലയൻസുറന്ന, ആ മുഹമ്മദ് നബിയെ നിങ്ങൾ സഹായിച്ചിരിക്കണം. അദ്ദേഹത്തിന്റെ പ്രബോധന ദൗത്യത്തിൽ നിങ്ങൾ അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കുകയാണ് വേണ്ടത് എന്ന് അല്ലാഹു തആല പ്രവാചകന്മാർക്ക് ആ ദൗത്യം കൊടുക്കുന്ന സമയത്ത് തന്നെ അവരോട് കരാർ വാങ്ങിയതാണ്. അതുകൊണ്ടാണ് ഇനി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നാൽ ഈസാ നബിയുടെ ശരീഅത്തനുസരിച്ചല്ലായിരിക്കും ജീവിക്കുക, നമ്മുടെ ശരീഅത്തിന്റെ നിയമങ്ങൾക്കനുസൃതമായിട്ടായിരിക്കും ഈസാ നബി ജീവിക്കുക എന്നൊക്കെ മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നതോടുകൂടെ സർവ്വ മതങ്ങളും ഇല്ലായ്മ ചെയ്യപ്പെടുകയാണ്. ഇരിക്കട്ടെ, നബി തങ്ങൾക്ക് 40 വയസ്സിനോട് അടുത്തു തുടങ്ങിയപ്പോ തങ്ങൾക്ക് ഒറ്റയ്ക്ക് ഏകാന്തവാസം ഒറ്റയ്ക്ക് നിൽക്കുന്നത് വലിയ ഇഷ്ടമായി തുടങ്ങി. അങ്ങനെയാണ് മക്കയിലെ ഹിറാ ഗുഹയിലേക്ക് തങ്ങൾ കയറുന്നു. ആ ഹിറാ ഗുഹയിൽ ദിവസങ്ങളോളം ഒറ്റയ്ക്ക് പോയിരിക്കും. അങ്ങനെ മഹദിയാകുന്ന ബീവി Khadija റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഭക്ഷണമൊക്കെ കൊണ്ടുപോയി. ആ ഭക്ഷണം കഴിഞ്ഞാൽ തങ്ങൾ ഇറങ്ങി വരും. പിന്നെ ഈ ഭക്ഷണം എടുത്തിട്ട് മുകളിലേക്ക് പോകും. അങ്ങനെ തങ്ങൾ 40 വയസ്സാകുമ്പോൾ ജീവിച്ചിരുന്നു. 40 വയസ്സിന്റെ തുടക്കത്തിൽ കിതാബുകളിൽ കാണാൻ കഴിയും, സ്വപ്ന ദർശനങ്ങളായിരുന്നു. നല്ല നല്ല സ്വപ്നങ്ങൾ കാണുക, അതൊരു ശുഭലക്ഷണമാണ്. അങ്ങനെ നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് എത്രത്തോളം തങ്ങൾ പറയുന്നുണ്ട്, 40 വയസ്സായി തുടങ്ങുന്ന സമയത്ത് നടന്നു പോകുന്ന സമയത്തൊക്കെ കല്ലുകളും മരങ്ങളുമൊക്കെ സലാം പറയുമായിരുന്നു. ആ കല്ലുകൾ സലാം പറയുമ്പോ ആളെ സലാം പറയുന്നത് കേൾക്കും, പക്ഷേ സലാം അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറയുന്നത് കേൾക്കും, ആളെ കാണുകയില്ല. തങ്ങൾ ബേക്കിലേക്ക് നോക്കുമ്പോ മനുഷ്യരെ കാണുകയില്ല. അങ്ങനെ നടന്നു നീങ്ങുന്ന വഴിയിൽ നിന്ന് കല്ലുകളും മലകളും പർവ്വതങ്ങളും മരങ്ങളുമൊക്കെ സലാം പറയുന്നതായിട്ട് കേട്ടിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രവാചകനാകാനിരിക്കുന്നു എന്നതിന്റെ തെളിവുകളൊക്കെ അവിടെ നിന്നിങ്ങനെ കണ്ടുകൊണ്ട് തുടങ്ങി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തങ്ങളെ വിശ്വസിച്ചതുപോലെ വിശ്വസിച്ച് അവസാനം മരിക്കുന്ന സമയത്തും തങ്ങളുടെ പരിശുദ്ധ മതത്തിലൂടെ ജീവിക്കുവാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ നബിതങ്ങളുടെ ഓരോ ജീവിതങ്ങളും അവിടുത്തെ ജീവിതത്തിൽ കച്ചവടം ചെയ്തിരുന്നു എന്നാണ്. സായിബ് ബിനു അബി സായിബ് എന്ന ആളായിരുന്നു തങ്ങൾ പാർട്ണർഷിപ്പ് നടത്തിയിരുന്നത്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കിയത് ബീവി Khadija റളിയല്ലാഹു അൻഹ കൊടുത്ത സമ്പത്ത് കൊണ്ട് മാത്രമാണ് തങ്ങൾ ജയിച്ചത് എന്നാണ്. അങ്ങനെയല്ല, ചരിത്രത്തിൽ കാണാൻ കഴിയും. തങ്ങൾ പിന്നീട് കച്ചവട രംഗങ്ങളിലേക്ക് വന്നിരുന്നു. തങ്ങൾ നല്ല കൈകൊണ്ട് അധ്വാനിച്ച് ജോലി ചെയ്തിരുന്നു. അവസാനം കച്ചവടമായി ഞങ്ങളെ തൊഴിൽ പ്രവാചക ദൗത്യം ഏറ്റെടുക്കുന്നതിന് മുമ്പ് വരെ. അത് ഏറ്റെടുത്തതിനു ശേഷം ഞങ്ങൾ അത്തരം കാര്യങ്ങളിലേക്ക് പോകാൻ സമയം കിട്ടിയിട്ടില്ല. കാരണം ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തപ്പോ പിന്നീട് ആ ദൗത്യ നിർവഹണത്തിന് വേണ്ടി മാത്രമായിരുന്നു ഞങ്ങൾ സമയം മാറ്റിവെച്ചത്. അതിനു മുമ്പ് തങ്ങൾ കച്ചവടം ചെയ്തിട്ടുണ്ട്, ചെറുപ്പത്തിൽ ആടുകളെ മേയിച്ചിട്ടുണ്ട്, അതേപോലെ എല്ലാറ്റിലും ജോലികൾ ചെയ്തുകൊണ്ടായിരുന്നു തങ്ങൾ ജീവിച്ചത്. തങ്ങളുടെ പാർട്ണറുടെ പേര് അസ്സായിബ് ബിനു അബി സായിബ് എന്നാണ്. അദ്ദേഹവുമായിരുന്നു തങ്ങളോട് കൂടെ ഷെയർ നടത്തിയിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണാം. അങ്ങനല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അവജദക ഫഹദ വവജദക ആഇലൻ ഫഅഗ്ന. തങ്ങൾ ഒന്നുമില്ലാത്ത ഒരാളായിരുന്നല്ലേ, ഫഅഗ്ന, തങ്ങൾക്ക് നാം വലിയ ഐശ്വര്യം നൽകി. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ളുഹ ഓരോ ദിവസവും സുബഹിക്ക് ശേഷം അതുപോലെ മഗ്രിബിന് ശേഷം 7 പ്രാവശ്യം പാരായണം ചെയ്താൽ ഐശ്വര്യങ്ങൾ കിട്ടുമെന്ന് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് ആവശ്യമായ ഐശ്വര്യം തരുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബറക്കത്ത് കൊണ്ട് നമ്മുടെ കടങ്ങളൊക്കെ അല്ലാഹു തആല വീട്ടി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും അല്ലാഹു തആല ദൂരീകരിക്കുമാറാകട്ടെ. അവസാനം ആ ഈ റമളാൻ റബീഉൽ അവ്വൽ മാസം കഴിയുന്നതിന് മുമ്പ് ഹബീബായ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം ഒന്ന് കാണാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്കും കുടുംബങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മത്തുക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.